ചാറ്റ് ചെയ്യാൻ ആരുമില്ലാത്തവർക്കായി ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരം പറയാനും വാട്സപ്പിൽ ഇതാ നിർമ്മിത ബുദ്ധിയുടെ സാന്നിധ്യം. ആദ്യം അമേരിക്കയിലെ ഉപയോക്താക്കൾക്കാണ് ലഭ്യമായിരുന്നതെങ്കിലും ഇന്ത്യയിൽ ചിലർക്കും ഈ സേവനം ഇപ്പോൾ കിട്ടിത്തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വാട്സപ്പിന്റെ വലതുവശത്ത് താഴെയായി Meta AI എന്ന് കാണുന്നവർക്ക് ഇപ്പോൾ ഉപയോഗിച്ചു തുടങ്ങാം. മറ്റൊരാളോട് സംസാരിക്കുന്ന മട്ടിൽ ചാറ്റ് ചെയ്യാൻ അനുവദിക്കുന്ന Meta AIയുടെ സാന്നിധ്യം മറ്റു WhatsApp ഉപയോക്താക്കൾക്കും മാസങ്ങൾക്കുള്ളിൽ ലഭിക്കും. ഇനി ഇതെങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. WhatsApp, മെസ്സഞ്ചർ, ഇൻസ്റ്റഗ്രാം എന്നീ ആപ്പുകളിൽ AI സാന്നിധ്യം കൊണ്ടുവരുമെന്ന് 2023 Meta കണക്റ്റിലാണ് കമ്പനി അറിയിച്ചത്. കമ്പനി സ്വന്തമായി വികസിപ്പിച്ച ലാമ 2 ജനറേറ്റീവ് ടെക്സ്റ്റ് മോഡലും കമ്പനിയുടെ തന്നെ ലാർജ് ലാംഗ്വേജ് മോഡൽ ഗവേഷണ ഫലവും പ്രയോജനപ്പെടുത്തിയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. AI വഴി തേടുന്ന തത്സമയ വിവരങ്ങൾ നൽകാനായി മൈക്രോസോഫ്റ്റ് ബിങ്ങിനെയും മെറ്റ ആശ്രയിക്കുന്നുണ്ട്. Meta AIയുടെ ശ്രദ്ധേയമായ ഫീച്ചറുകളിലൊന്ന് ഇമേജ് ജനറേഷൻ ടൂളാണ്. വാക്കാലുള്ള പ്രോംപ്റ്ററുകൾ കേട്ട് Meta AIക്ക് യഥാർത്ഥമെന്ന് തോന്നിപ്പിക്കുന്ന ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കമാൻഡ് നൽകാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം @MetaAIimagine എന്ന് ടൈപ്പ് ചെയ്ത ശേഷം തങ്ങളുടെ ആവശ്യവും എഴുതണം. അങ്ങനെ ജനറേറ്റ് ചെയ്തു കിട്ടുന്ന ചിത്രങ്ങളും മറ്റും ഉപയോക്താക്കൾക്ക് അവരുടെ WhatsApp ചാറ്റുകൾ കൂടുതൽ രസകരമാക്കാൻ ഉപയോഗിക്കാം. ഇമേജ് ജനറേഷന് പുറമെ ചാറ്റിനിടയിൽ അവസരോചിതമായ തമാശകളും അറിവ് പങ്കുവെക്കേണ്ടവർക്ക് AIയുടെ സഹായം തേടാം. ചാറ്റുകൾക്കിടയിൽ സന്ദർഭോചിതമായ ഉപദേശങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നവർക്കും Meta AI സമീപിക്കാനാകും. വാട്സപ്പിൽ Meta AI icon ഇപ്പോൾ കാണാൻ സാധിക്കുന്നവർ അതിൽ ടാപ്പ് ചെയ്താൽ ഇൻബോക്സിലെത്താം. അവിടെ സംശയങ്ങൾ ചോദിക്കുകയും ചിത്രങ്ങൾ സൃഷ്ടിച്ചു നൽകാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യാം. Meta AIക്ക് പുറമെ മിസ്റ്റർ ബീസ്റ്റ്, നാവോമി ഓസ്കാ തുടങ്ങി 28 പ്രശസ്തരുടെ പേരിലുള്ള AI അസിസ്റ്റന്റുകളും തങ്ങൾ വികസിപ്പിക്കുന്നുണ്ടെന്ന് മെറ്റ അറിയിച്ചിട്ടുണ്ട്. AI sticker ഫീച്ചറും Meta പരിചയപ്പെടുത്തിയിട്ടുണ്ട്.